സ്കൂള് തുറക്കാനായി ഒരാശരം അറിയാത്ത ആരും ഇവിടെ കൊമ്പ കാട്ട് നിൽക്കണ്ട കണ്ടിട്ടും കാണാതെയും പഠിച്ചാ പറ്റും നടക്കണ്ട് ആ നോക്കിയോ കണ് പഠിച്ചു പഠിച്ചിട്ടുണ്ടാകും പറഞ്ഞുള്ളൂ അന്റെ മതി തന്നെ ഒരാശരും ഓക്കെ അറിയില്ലല്ലോ ആകെ പോട്ടെ പഠിച്ചു ആ കൂട്ടിനായിട്ട് നല്ലൊരു ചെണ്ട വാങ്ങാണ് എന്നാൽ പഠിപ്പിച്ചും വേണ്ട എനിക്ക് പൂജാമ്പോളോടെ ഇറക്കാൻ പറഞ്ഞാൽ മതി അച്ഛരവൻ അറിയില്ല ഫുൾ ടൈം മൊബൈലിനെ കളിച്ചോളിക്കാന്ന് അങ്ങനെ കോയാക്കോ സ്റ്റഡി ബുക്ക് ഫോണൊക്കെ മാറ്റി ആണ് ഞാൻ ആ സാധനം കൊണ്ടോണ്ട് ശങ്കള ഇതാണ് നമ്മളാ പറഞ്ഞ സ്റ്റഡി ബുക്ക് അപ്പോ ഈ ബുക്ക് ഒന്ന് ഓൺ ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ നെക്കി നെക്കിക്കൊടുത്താൽ ഞമ്മക്ക് കേട്ട് പഠിക്കാൻ പറ്റും അത് മാത്രമല്ല പറ്റും ഉണ്ട് അപ്പൊ ഞങ്ങൾ എൽ കെ ജി കുട്ടികൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ബുക്കാണ് അപ്പൊ അക്ഷരങ്ങൾ മാത്രമല്ല അതിലുള്ളത് മൃഗങ്ങളുണ്ട് ഫ്രൂട്ട്സുകളുണ്ട് വണ്ടികളുണ്ട് കുട്ടികൾക്ക് കേൾക്കാൻ പറ്റിയ ഒരുപാട് പാട്ടുകളുണ്ട് എഴുതി കൂട്ടാൻ പറ്റിയ കുറെ ഉണ്ട് അപ്പൊ ഇതെല്ലാം അടങ്ങിയ ഈ ബുക്ക് ഇങ്ങനെ കുട്ടികൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട് അതിലൊരു മെസ്സേജ് അയച്ചാൽ മതി അപ്പൊ ഞാൻ ഒന്നും നോക്കണ്ട തന്നെ ആ നമ്പർക്കാണ് വിളിച്ചാലേ ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്